റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനും വീട് വെക്കാനും എന്തുകൊണ്ട് Montenegro? യൂറോപ്പിൽ മറ്റു രാജ്യങ്ങൾക്കൊന്നുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് മോണ്ടിനെഗ്രോയ്ക്കുള്ളത്? ഇനി ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ സക്സസ് ആവുകോ? അതെ, യൂറോപ്പിൽ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനും എല്ലാ ആനുകൂല്യങ്ങളോടെ ജീവിക്കാനും സാധ്യമായ ഒരു സുന്ദരമായ രാജ്യമാണ് Montenegro. കുറഞ്ഞ ടാക്സ് റേറ്റും ലിവിംഗ് കോസ്റ്റുമാണ് മോണ്ടിനെഗ്രോയിൽ. കൂടാതെ UAE based international കമ്പനിയായ സ്റ്റേക്കിന്റെ സർവേ പ്രകാരം ദുബായ് രണ്ടാം സ്ഥാനത്താണെങ്കിൽ ഏറ്റവും കൂടുതൽ മില്യണേഴ്സ് ചൂസ് ചെയ്യുന്ന ആദ്യ രാജ്യമാണ് Montenegro. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചർ ബെനിഫിറ്റ്സ് കൂടുതലാണ്. ഭൂപ്രകൃതി കൊണ്ടും ഏറെ ഭംഗിയുള്ള യൂറോപ്പിലെ നഗരത്തിൽ നിങ്ങൾക്കും താമസിക്കാം. Rock 1 നിങ്ങളെ മോണ്ടിനെഗ്രോയിൽ എത്താനും ലൈഫ് സെറ്റാക്കാനും സഹായിക്കും. മോണ്ടിനെഗ്രോയിൽ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് വാങ്ങി ഒരു റെസിഡൻസി കാർഡ് സ്വന്തമാക്കി നിങ്ങൾക്ക് താമസം തുടങ്ങാം. അതും ഏറ്റവും അഫോർഡബിൾ ആയി. 25 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള, മലയാളികൾ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്ന Rock 1 നിങ്ങളെ സഹായിക്കുന്നു. Montenegro വിസ ലഭിച്ച് 5 വർഷം താമസിച്ചാൽ മതി നിങ്ങൾക്ക് PR ലഭിക്കാൻ. അപ്പാർട്ട്മെന്റ് വാങ്ങി റെസിഡൻസി കാർഡ് ലഭിക്കുന്നതിനൊപ്പം നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, free health care, retirement pension, എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. Montenegro എങ്ങനെ എളുപ്പത്തിൽ സാധ്യമാകുമെന്നറിയാൻ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.